കരോളുമായി എത്തിയ സംഘവും വീട്ടുടമയുമായി ഉണ്ടായ തർക്കം സംഘർഷത്തിൽ അവസാനിച്ചു. മതിലകം ആല പത്താഴക്കാട് പ്രദേശത്ത് ക്രിസ്തുമസ് കരോളുമായി എത്തിയ സംഘവും വീട്ടുടമയും തമ്മിലുണ്ടായ തർക്കം അക്രമത്തിൽ കലാശിച്ചതിനെ തുടർന്ന് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്ത് ആറ് പ്രതികളെ റിമാൻഡ് ചെയ്തു. ഡിസംബർ 25-ന് പുലർച്ചെ 1:30 മണിയോടെയാണ് കരോളുമായി എത്തിയ പ്രതികൾ ആല പത്താഴക്കാട് സ്വദേശി കളപ്പുരയ്ക്കൽ വീട്ടിൽ സബീർ എന്നയാളുടെ വീട്ടുമുറ്റത്ത് പടക്കം പൊട്ടിച്ചത്. ഇത് ചോദ്യം ചെയ്ത സബീറോടുള്ള വൈരാഗ്യത്തിൽ വീടിനു മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൊലേറോ വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവത്തിൽ കൊടുങ്ങല്ലൂർ വേഴവന സ്വദേശി റിദിക്, ആല പത്താഴക്കാട് സ്വദേശികളായ ബിലാൽ, സിഫാൻ, ആദിത്യൻ, അനന്തകൃഷ്ണൻ എന്നിവരെ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. തുടർന്ന് 26-ാം തീയതി രാവിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പ് ശ്രമം നടന്നെങ്കിലും പരാതിക്കാരനായ സബീറും പ്രതികളിൽ ഒരാളായ സിഫാനും തമ്മിൽ വീണ്ടും തർക്കമുണ്ടായി. ഇതിന്റെ തുടർച്ചയായി രാത്രി 10:45-ഓടെ സബീറിന്റെ വീട്ടുമുറ്റത്ത് അതിക്രമിച്ചു കയറി പട്ടിക വടികൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ സിഫാന്റെ പിതാവായ സൈഫുദ്ദീൻ എന്നയാളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സബീറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ ഭാരതീയ ന്യായ സംഹിതയിലെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി രണ്ട് വ്യത്യസ്ത കേസുകളിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് കേസുകളുമായി ആറ് പ്രതികളാണ് നിലവിൽ റിമാൻഡിലുള്ളത്. സൈഫുദ്ദീൻ മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ട് പോക്സോ കേസുകളിലും ഒരു മോഷണ കേസിലും പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. അന്വേഷണത്തിന് SHO Vimod, SIമാരായ അജയ് മേനോൻ, മുഹമ്മദ് റാഫി, GSCPOമാരായ പ്രബിൻ, സനീഷ്, ഷനിൽ, മുഹമ്മദ് സൻസിൽ എന്നിവർ നേതൃത്വം നൽകി.